അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിനൻ നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രോഫ്കോണിൻ്റെ രണ്ടാം ദിനമായ ഇന്ന് നമ്മൾ അവസാന സെഷനിലാണ് നിലകൊള്ളുന്നത്. തീർച്ചയായും നിങ്ങളുടെ മനസ്സുകൾ ഒരുപാട് ചോദ്യങ്ങളുമായിക്കൊണ്ട് സമ്പന്നമാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും പ്രോഫ്കോണിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അതിനുള്ളൊരു അവസരമാണ് ഈ ഒരു സെഷനിലൂടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളത്. എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ലിബറലിസം എന്താണ്? ലിബറലിസം എന്ന് വളരെ ഹ്രസ്വമായ രൂപത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങളെ, അതിൻ്റെ അപകടങ്ങളെ, അതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നതിനെക്കുറിച്ചുള്ള ചിന്തകളും ചർച്ചകളുമാണ് ഞാൻ പങ്കുവെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ലിബറലിസം നമ്മൾക്കെല്ലാവർക്കും പരിചിതമായൊരു വാക്കാണ്. തീർച്ചയായും നമ്മുടെ ക്യാമ്പസുകളിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മെ സാംസ്കാരിക അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാശയമായിക്കൊണ്ട് ലിബറലിസം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു തിയറിയെ, ലിബറലിസത്തിന്റെ ആശയങ്ങളെ നമ്മൾ പഠിച്ച് അതിനെ നമ്മളെല്ലാവരും ജീവിതത്തിൽ സ്വാംശീകരിക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം. പക്ഷെ അതിന്റെ ഭാഷയും അതുപോലെ തന്നെ അതിന്റെ വ്യാകരണവും അത് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തലച്ചോറുകളിലേക്ക് സന്നിവേശിക്കപ്പെട്ടിട്ടുണ്ട്. സിനിമകളിലൂടെ, അതുപോലെ തന്നെ നമ്മുടെ പാഠപുസ്തകങ്ങളിലൂടെ, നമ്മുടെ ചുറ്റുപാടുകളിലൂടെ, അങ്ങനെയുള്ള ഒരു സാമൂഹ്യ സാഹചര്യത്തിലൂടെ വളർന്നതുകൊണ്ട് അത്തരം ആശയങ്ങളെ നാം സ്വാംശീകരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. മനുഷ്യന്റെ ചിന്ത, അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവന്റെ അന്വേഷണ തൃഷണ, ഇതെല്ലാം ഒരിക്കലും നമ്മെ സംബന്ധിച്ചിടത്തോളം തടയുക, അതിനെ നിഷേധിക്കുക എന്നുള്ളത് ഒരിക്കലും സാധ്യമല്ല. ക്രൈസ്തവ യൂറോപ്പിൽ സഭാ നേതൃത്വം ഇത്തരത്തിലുള്ള മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളെയും അന്വേഷണത്തെയും അതിനെ നിഷാദ വളരെയധികം നിഷേധിക്കുന്ന ഒരു തരത്തിലുള്ള നിലപാടിലേക്കാണ് അവർ മുന്നോട്ട് വന്നത്. ഇത് സ്വാഭാവികമായും അവിടെ ഒരു ഫ്യൂഡൽ വ്യവസ്ഥിതിയായിരുന്നു അന്ന് യൂറോപ്പിൽ നിലനിന്നിരുന്നത്. അതുപോലെ തന്നെ രാജഭരണത്തിന്റെ പീഡനങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് ലിബറലിസം പിറന്നു വീഴുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മാനവികമായ ആശയങ്ങളെ നമ്മൾ ഫ്രഞ്ച് റവല്യൂഷനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഫ്രഞ്ച് റവല്യൂഷൻ തീർച്ചയായിട്ടും അത് ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെയും അത് ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളെയും നമ്മൾ നന്നായി അറിഞ്ഞവരാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ലിബറലിസത്തിന്റെ പിറവി ഉണ്ടാകുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ലിബറലിസത്തിന്റെ പിതാവായിക്കൊണ്ടുള്ള ജോൺ ലോക്കിന്റെ ഒരു കോട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജോൺ ലോക്കിന്റെ ആ കോട്ട് നിങ്ങൾ ആ ആ വരികൾക്കിടയിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ വ്യക്തമാണ്, ഇൻഡിവിജ്വലിസമാണ് ഈ പറയുന്ന ലിബറലിസത്തിന്റെ അടിത്തറ എന്നുള്ളത്. ഇവിടെ വ്യക്തിവാദ, ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരു ചിന്ത ചിന്താ പദ്ധതിയാണ് ലിബറലിസം എന്ന് പറയുന്നത്. അവിടെ പരമമായിട്ടുള്ളത് വ്യക്തിയും വ്യക്തിയുടെ ചിന്തകളും അതുപോലെ തന്നെ അവരുടെ തോന്നലുകളുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തോന്നലുകൾക്കും അവരുടെ സ്വാതന്ത്ര്യത്തിനും അവരുടെ സൗഖ്യത്തിനും തടസ്സമാകുന്ന എല്ലാം അവിടെ പ്രശ്നമാണ് എന്നുള്ളതാണ്. ഇത് നമ്മൾക്ക് വളരെ പരിചിതമായ ഒന്നായിരിക്കും. ഞാനൊരു ഉദാഹരണം പറയാം.
നമ്മളിപ്പോ മദ്യത്തെക്കുറിച്ച് ആലോചിക്കുക. മദ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സമൂഹത്തിൽ മദ്യമുണ്ടാക്കുന്ന പ്രശ്നത്തെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട ആരോഗ്യപരമായിക്കൊണ്ട് അത് നമ്മളെ എങ്ങനെ നശിപ്പിക്കുന്നു, അതിനെക്കുറിച്ചുള്ള മെഡിക്കൽ പഠനങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കേണ്ടതില്ല. അതുപോലെ തന്നെ സാമൂഹ്യമായ എന്തെല്ലാം വിപത്തുകളാണ് ഈ പറയുന്ന മദ്യം ഉണ്ടാക്കുന്നത്, അത് നിങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഡാറ്റകളെ ഞാൻ ഉദ്ധരിക്കേണ്ടതില്ല. അതെങ്ങനെയാണ് ഒരു പ്രശ്നമായി മാറുന്നത്, മദ്യവും മയക്കുമരുന്നും ലഹരിയും എങ്ങനെയാണ് സമൂഹത്തെ ദോഷകരമായി ബാധിക്കുന്നത് എന്ന് വളരെ വ്യക്തമായി അറിയാവുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. പക്ഷെ അതൊരു മനുഷ്യൻ ഉപയോഗിക്കുമ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അവ അയാളുടെ ചോയ്സായി മാറി എന്നതിന്റെ പേരിൽ അത് ന്യായീകരിക്കപ്പെടുന്ന ഒരു ധാർമ്മിക പദ്ധതിയാണ്. അതിനെ ന്യായീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ലിബറലിസത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഈ യൂട്ടിലിറ്റേറിയനിസം പോലുള്ള പിന്നീട് ലിബറലിസത്തിലൂടെ കടന്നു വന്ന അതിന്റെ പ്രധാനപ്പെട്ട ഫിലോസഫേഴ്സ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങൾ അതിനെ കൂടുതൽ വഷളാക്കുകയും നമ്മൾ മനസ്സിലാക്കേണ്ടത് മാക്സിമൈസിങ് പ്ലഷർ, മിനിമൈസിങ് പെയിൻ എന്ന രൂപത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. ഇതുണ്ടാക്കിയത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പ്ലഷർ സീക്കറായി മാറുന്ന സ്ഥിതിവിശേഷമുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ ഒരുപാട്, നമ്മൾ മനുഷ്യൻ എന്ന നിലയിൽ ഒരുപാട് വികാരങ്ങൾ നമ്മൾക്കുണ്ട്. ആ വികാരങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നു. അതിനെ എതിർക്കുന്ന ഏതെങ്കിലും ആശയങ്ങളോ ധാർമ്മികതയോ നൈതികതയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നിരാകരിക്കുന്ന രൂപത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അത് പ്രശ്നമായി മാറുന്ന ഒരു സാമൂഹിക വ്യവസ്ഥയാണ് ഈ ലിബറലിസം സൃഷ്ടിക്കുന്നത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ക്യാമ്പസുകളിൽ നമ്മൾക്ക് വളരെ പരിചിതമായ ബോർഡുകളാണ്, ഒരുപാട് വിവാദം ഉണ്ടാക്കിയതാണ്. തുറിച്ചു നോക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അതിലൂടെ സൂചിപ്പിക്കുന്നത് സ്വതന്ത്ര ലൈംഗികതയുടെ വർത്തമാനങ്ങളാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇപ്പോൾ സെക്ഷാലിറ്റിയുമായി ബന്ധപ്പെട്ട് ലിബറലിസം ഉയർത്തുന്ന വാദത്തിനെ നമ്മൾക്ക് പരിശോധിക്കാം. ഈ വ്യക്തി നമ്മൾ പറഞ്ഞല്ലോ, ഇൻഡിവിജ്വലിസമാണ് ഇതിന്റെ ഒരു അടിത്തറ. സ്വാഭാവികമായും ഇതിന്റെ അതിരികവിച്ചിലാണ് ഇന്ന് ലിബറലിസം എത്തി നിൽക്കുന്നത്. ഇപ്പൊ ലവ് is love, ഇതാണ് സെക്ഷാലിറ്റിയെ പറ്റി ലിബറലിസം മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശയം. ഈ ലവ് is ലവിൽ എന്താണ്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു ഐസ്ക്രീമിൽ നിങ്ങളെ ഫ്ലേവർ തിരഞ്ഞെടുക്കുന്നത് പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ സെക്ഷാലിറ്റി തിരഞ്ഞെടുക്കാം. അത് ചിലപ്പോൾ ആളുകൾക്ക് കേൾക്കുമ്പോൾ അറപ്പും വെറുപ്പും ഉണ്ടാകുന്നതാകാം സ്വവർഗ ലൈംഗികതയും. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത, കേൾക്കുമ്പോൾ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അറപ്പുണ്ടാകുന്ന ഏതെങ്കിലും ഒരു സെക്ഷാലിറ്റി, ഏതെങ്കിലും സെക്ഷൽ സ്പെക്ട്രത്തിൽ പെടുന്ന ഈ രൂപത്തിൽ ഏതെങ്കിലും ഒരു സെക്ഷാലിറ്റി, ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികാഭിനിവേശമാകാം. അപ്പൊ അത് നിങ്ങൾ തെരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ അതിനെ അംഗീകരിക്കണം. കാരണം അത് നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. അതിൽ കൈകടത്താനോ അതിനെ നിങ്ങൾ നിഷേധിക്കാനോ അതിനെ വിമർശിക്കാനോ നിങ്ങൾ ഒരിക്കലും അർഹരല്ല. തീർച്ചയായും ഈ രൂപത്തിലുള്ള ഈ പറയുന്ന വ്യക്തിവാദത്തിന്റെ അതിരികവിച്ചിലൂടെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ സ്വതന്ത്ര ലൈംഗികതയുടെ പ്രശ്നം? ഇത് നമ്മളെ കേരളത്തെയൊക്കെ ബാധിക്കുന്നതാണോ? നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വതന്ത്ര ചിന്തകരുടെ പ്രധാനപ്പെട്ട ഒരു യുക്തി, പ്രധാനപ്പെട്ട ഒരു സമ്മേളനത്തിൽ വെച്ച് ഈ സ്വതന്ത്ര ചിന്ത, ഇന്ന് സമൂഹത്തിൽ ഈ പറയുന്ന സ്വതന്ത്ര ചിന്ത എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കപ്പെടുന്ന ലിബറലിസത്തിന്റെ ആശയങ്ങൾ, ഈ സ്വതന്ത്ര ചിന്തയുടെ ഭാഗമാണ് സ്വതന്ത്ര ലൈംഗികത. നമ്മൾ തമ്മിൽ പരസ്പരം കൺസെന്റ് ഉണ്ടെങ്കിൽ അങ്ങനെ പരസ്പരം നടത്തുന്ന സെക്സിനെയൊന്നും നമ്മൾ പ്രശ്നമാക്കേണ്ടതില്ല. അതിനി ഇൻസെസ്റ്റ് ആണെങ്കിൽ പോലും, അഗമ്യഗമനമാണെങ്കിൽ പോലും എന്നാണ് നമ്മ ഈ നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട സ്വതന്ത്ര ചിന്തകരുടെ സംവാദത്തിൽ, ഒരു സമ്മേളനത്തിൽ വെച്ച് നമ്മൾ കേട്ടത്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള സ്വതന്ത്ര ലൈംഗികതയുടെ വർത്തമാനങ്ങൾ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലോകത്ത് പുതുതായി നമ്മുടെ കേരളത്തിൽ മാത്രം ഉയർന്നു കേട്ട വാദങ്ങളൊന്നുമല്ല. നമ്മൾ മലയാളത്തിലൊരു ചൊല്ല് പറയാറുണ്ട്, കണ്ടറിയാത്തവൻ കൊണ്ടറിയുമെന്നുള്ളത്. ഇത് കൊണ്ടറിഞ്ഞ ഒരുപാട് രാജ്യങ്ങളുണ്ട്, അതുപോലെ തന്നെ സമൂഹങ്ങളുണ്ട്. ആ രാ ആ സമൂഹങ്ങൾക്ക് എന്ത് സംഭവിച്ചു? സ്വതന്ത്ര ലൈംഗികതയെ പുരോഗമനമായിക്കൊണ്ട് കൈക്കൊള്ളുകയും ഈ പറഞ്ഞ ലവ് is ലവിനെ പോലുള്ളതിനെ വലിയ ആശയങ്ങളായിക്കൊണ്ട് ഏറ്റെടുക്കുകയും ചെയ്ത സമൂഹങ്ങൾക്ക് എന്ത് സംഭവിച്ചു? അവിടെയാണ് നമ്മൾ ഉത്തരം കണ്ടെത്തുന്നത്. ലിബറലിസത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബം എന്ന് പറയുന്ന സ്ഥാപനത്തെ അത് തകർക്കുമെന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബം എന്ന് പറയുന്ന ആ തണലിലാണ് വൃദ്ധർ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം എന്നുള്ളത് ഇത് അവർക്ക് വലിയ തണലാണ്. പക്ഷേ ഈ കുടുംബം എന്ന സ്ഥാപനം തകർക്കപ്പെടുന്നതോടുകൂടി ഇതിലൂടെ ഇവർ അനാഥരാക്കപ്പെടുന്ന, അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠനങ്ങൾ പരിശോധിക്കുക, ഇത്തരത്തിലുള്ള കുടുംബ സ്ഥാപനങ്ങൾ, ഇപ്പോ ഫെമിനിസവും കമ്മ്യൂണിസവും എല്ലാവരുടെയും മുഖ്യ ശത്രുവാണ് ഈ കുടുംബം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. ഈ കുടുംബമാണ് സത്യത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ ധാർമ്മികതയെ ഊട്ടി ഉറപ്പിക്കുന്നതും വളർത്തിക്കൊണ്ടുവരുന്നതും. അപ്പൊ ആ സ്ഥാപനം തകരണം എന്നുള്ളതാണ് ലിബറലിസത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിക്കൊണ്ടും അവരുടെ പ്രവർത്തനങ്ങളിലൂടെ ആത്യന്തികമായി സംഭവിക്കുന്നത്. ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുതലാളിത്തത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവരെ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ സൃഷ്ടിയുണ്ട്, സാമൂഹ്യ സാഹചര്യമുണ്ട്. ആ സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ എന്ത് സംഭവിക്കണം? ഇത്തരത്തിലുള്ള ഈ രൂപത്തിൽ ആർക്കും പരസ്പരം കൺസെന്റോട് കൂടി ലൈംഗികതയിൽ ഏർപ്പെടാവുന്ന ഏത് തരം ലൈംഗികതയും തെരഞ്ഞെടുക്കാവുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാകണം എന്നുള്ളതാണ്. അതിനുവേണ്ടി ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ, അത്തരത്തിൽ ന്യായീകരിക്കപ്പെടുന്ന ധാർമ്മിക മാനദണ്ഡങ്ങളാണ് ലിബറലിസം മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം അനാഥരായിക്കൊണ്ട് വളരുന്ന കുട്ടികൾ, ഇങ്ങനെ ഈ സെക്സിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞു പോകുന്ന അച്ഛന്മാർ, അങ്ങനെ ആ കുട്ടികൾ ഒറ്റയ്ക്ക് വളർത്തേണ്ടി വരുന്ന സിംഗിൾ മോംസിന്റെ അവസ്ഥകളെ കുറിച്ച്, ഈ കുട്ടികളിൽ ഉണ്ടാകുന്ന ക്രിമിനൽ വാസകൾ വാസനകളെ കുറിച്ച് എത്രയോ പഠനങ്ങൾ നമ്മൾക്ക് മുമ്പിലേക്ക് വെക്കാൻ സാധിക്കും. ഇത്തരത്തിൽ ഈ ലൈംഗിക വിപ്ലവത്തിന്റെ വലിയ ആഖ്യാനങ്ങളിലൂടെ കടന്നുപോയ, നമ്മൾക്ക് മുമ്പേ പതിറ്റാണ്ടുകൾ മുമ്പേ പുരോഗമിച്ച സമൂഹങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും ലിബറലിസത്തിന്റെ തണലിനെ കുറിച്ച് വല്ലാതെ വല വലിയ ആളുകൾ വലിയ രൂപത്തിൽ സംസാരിക്കാറുണ്ട്. പക്ഷെ അതുണ്ടാക്കുന്ന, അത് പൊഴിക്കുന്ന അതിന്റെ ഫലം, അതിന്റെ വിത്തുകൾ ഉണ്ടാക്കുന്ന സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, അതിനെക്കുറിച്ച് പലരും മിണ്ടാറില്ല എന്നുള്ളതാണ്. അതിലേറ്റവും ഗൗരവതരമായ ഒന്നാണ് ഫാമിലി എന്ന സ്ട്രക്ചർ തകരുന്ന ആ രൂപത്തിൽ, അതിനെ തകർക്കുന്ന രൂപത്തിലാണ് ഇതിന്റെ വർത്തമാനങ്ങളും ആഖ്യാനങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പൊ ലവ് is love ആണ് സെക്ഷാലിറ്റിയെ കുറിച്ച് അത് മുന്നോട്ട് വെക്കുന്നത്. അതിൽ നമ്മൾക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മളെ സംബന്ധിച്ച കുട്ടികൾ, വൃദ്ധർ, അതുപോലെ തന്നെ സ്ത്രീകൾ, ഇവരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനമാണ്. തീർച്ചയായും അതിനെ ഒരു വലിയ നഷ്ടമായി, പ്രശ്നമായി കൊണ്ട് അവതരിപ്പിക്കപ്പെടുന്നു. ഇപ്പൊ നമ്മൾ പരിശോധിക്കുക, കേരളത്തിൽ ഇപ്പോ പ്രധാനപ്പെട്ട ഒരു മെഗാസ്റ്റാർ, ആ മെഗാസ്റ്റാറിനെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സിനിമ സൃഷ്ടിക്കപ്പെടുന്നു. സ്വവർഗ ലൈംഗികതയെ വളരെ വൈകാരികമായി അവതരിപ്പിച്ച് നോർമലൈസ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് അതിലൂടെ നടന്നത്. അത് മാത്രമല്ല, the great Indian kitchen, അതിലൂടെയൊക്കെ വളരെ കൃത്യമായിക്കൊണ്ട് സ്ത്രീ സമൂഹം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ മോശമാക്കി കാണിക്കുകയും അതോടൊപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിന്റെ വിവാഹം എന്നുള്ളത് ഒരു പ്രശ്നമുള്ള കാര്യമാണ് എന്ന് വരുത്തി തീർക്കുക, അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള പ്രചോദനം നൽകുകയുമാണ് സത്യത്തിൽ ഇത്തരത്തിലുള്ള പ്രൊപ്പഗണ്ടയിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് ഫാമിലി എന്നുള്ള സ്ട്രക്ചറിന് തകർച്ചയുണ്ടാകുന്നു. അപ്പൊ ഈ കൊണ്ടറിഞ്ഞ രാജ്യങ്ങളിൽ നിന്ന് പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന മൂവ്മെന്റ് ഏതാണെന്ന് പരിശോധിച്ചാൽ റെഡ് പിൽ മൂവ്മെന്റുകളാണ്. റെഡ് പിൽ മൂവ്മെന്റുകൾ ഇപ്പോൾ ആൻഡ്രൂ ടൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഒരുവിധം ചെറുപ്പക്കാർക്കൊക്കെ അറിയും. വേർ is your Bugatti, ഈ വാക്ക് അത്രയധികം ഫേമസ് ആണ്. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ആൻഡ്രൂ ടൈറ്റിനെ പോലുള്ള ഒരുപാട് ഈ പറയുന്ന മെനിനിസ്റ്റ് പുരുഷൻ, മെനിനിസ്റ്റ് ദൈവങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവർക്ക് വലിയ പ്രചാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇത് മാത്രമല്ല, നിങ്ങൾ നോക്കൂ, ഇപ്പൊ സ്വീഡനിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒന്ന് പുറത്തു വന്ന വാർത്തയാണ് സോഫ്റ്റ് ഗേൾ എന്ന് പറഞ്ഞുകൊണ്ട് അത് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജോലികളുടെ ഭാരവും, ഇപ്പൊ ഫെമിനിസം എന്ന് പറയുന്നത് കുടുംബം എന്നുള്ള സ്ഥാപനത്തിന് നേരെ വലിയൊരു അവരെ സംബന്ധിച്ച് അത് തകർക്കുന്നതിൽ ഒരു പ്രധാന പ്രശ്നം എന്നുള്ളത്. ഇപ്പൊ ഇവരെ ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസവും ലിബറലിസവും കുടുംബം എന്ന് പറയുന്ന സ്ഥാപനത്തെ തകർക്കാൻ വേണ്ടി പല മാർഗങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അല്ലെ, ലക്ഷ്യം എന്നുള്ളത് കുടുംബം എന്നുള്ളത് തകർക്കുന്നതാണ്. അതിനെ പ്രൊഫഷൻ ഉപയോഗിച്ച്, അതുപോലെ തന്നെ കരിയർ എന്നുള്ള ആ അതുപോലെ തന്നെ അത്തരം മറകൾ ഉപയോഗിച്ചൊക്കെ അവർ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ സോഫ്റ്റ് ഗേൾ ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ഇതൊരു മൈക്രോ മൈക്രോ ട്രെൻഡ് ആയിരുന്നു എന്നാണ് ഈ വാർത്തയിൽ നമ്മൾക്ക് വായിക്കാൻ സാധിക്കുക. അപ്പൊ അവിടെയുള്ള സ്ത്രീകൾ, ഈ പറയുന്ന സ്വീഡൻ എന്ന് പറയുന്ന രാജ്യത്ത് ജെൻഡർ ഇക്വാലിറ്റിയിൽ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന രാജ്യമാണെന്നാണ് പറയുന്നത്. ഈ ഇതിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ആ രാജ്യത്തെ സ്ത്രീകൾ വീട്ടിലെ വീടിന്റെ ആനന്ദങ്ങൾ, ഒരു ഒരു സ്ത്രീ സ്ത്രീയായി വീട്ടിലിരിക്കുന്നതിന് ആനന്ദങ്ങൾ തേടുന്നതിന് വേണ്ടി അവർ ജോലിയൊക്കെ രാജിവെച്ച് തിരികെ വരുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഈ റെഡ് പിൽ മൂവ്മെന്റുകൾ ശക്തമാകുന്നതിന്റെ ഒക്കെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുണ്ടാക്കിയ പ്രത്യാഘാതം ആ സമൂഹം തിരിച്ചറിഞ്ഞു. അവർക്ക് ഈ ട്രഡീഷണൽ ഫാമിലി വാല്യൂസ് തിരിച്ചു വേണം. അത് സംസാരിക്കുന്നവർക്ക് കൂടുതലായിക്കൊണ്ട് ഇത് ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ജെൻഡർ, ഇപ്പോ ഈ വ്യക്തിവാദത്തിന്റെ അതിരികവിച്ചിലാണ് ജെൻഡറിൽ നമ്മൾ കാണുന്നത്. ഇപ്പൊ ജെൻഡർ നമ്മൾ സ്വയം തെരഞ്ഞെടുക്കുക, അതും നമ്മളെ ഹവകൾക്കനുസരിച്ച് ഇച്ഛകൾക്കനുസരിച്ച് തെരഞ്ഞെടുക്കുന്ന രൂപം, അത് നമ്മുടെ പാഠപുസ്തകത്തിൽ പോലും ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പഠനങ്ങളൊക്കെ നമ്മൾ കാണാൻ സാധിക്കും. ഇതിന്റെ ഒരു എക്സ്ട്രീം കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് പറയണം. ഇത് നമ്മുടെ ജെൻഡർ മാത്രമല്ല, ഇനി നമ്മുടെ റേസും ഏജും തെരഞ്ഞെടുക്കുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നു. ഇപ്പൊ ഒലി ലണ്ടൻ എന്ന് പറയുന്ന വ്യക്തിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒലി ലണ്ടൻ പറയുന്നത് ഞാനൊരു കൊറി കൊറിയക്കാരനാണ്, മുപ്പത്തൊന്ന് വയസ്സുള്ള വ്യക്തിയാണ്. ആ ഒരു പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്ത് ഞാനിപ്പോ ഒരു പുരുഷ ഞാനൊരു കൊറിയക്കാരനെയാണെന്നുള്ള കൊറിയക്കാരനെയാണ് കൊറിയക്കാരനാണ് എന്നാണ് അവർ സ്വയം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സ്വയം ഉരകമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. തെറിയൻസ് ഫറീസ് എന്നൊക്കെ പറയുന്ന മനുഷ്യേതര മൃഗമായിക്കൊണ്ട് സ്വയം അവകാശപ്പെടുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സമൂഹം എത്തിപ്പെട്ടിരിക്കുന്ന ഈ പറയുന്ന വ്യക്തിവാദത്തിന്റെ അതിരുകവിച്ചിൽ സമൂഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം, ഒരു പരിഹാസ്യപരമായ അവസ്ഥ നമ്മൾ ആലോചിച്ചു നോക്കുക. ഖുർആൻ അതിനെ വളരെ കൃത്യമായി കൊണ്ട് പറയുന്നു, അവരുടെ ഹവകളെയാണ് തീർച്ചയായും ഈ
സത്യം അനുസരിച്ചിരുന്നതെങ്കിൽ ഈ ഭൂമിയും അതുപോലെ തന്നെ ആകാശമൊക്കെ ഫസാദിലാകുമായിരുന്നു, പ്രശ്നത്തിലാകുമായിരുന്നു. മറ്റൊരായത്തിൽ അള്ളാഹു ഈ ലിബറലിസത്തെ കുറിച്ച് വളരെ കൃത്യമായി പറയുന്നത് അഫറായിത്ത മനിത്തഖദ ഇലാഹു അവ, തന്റെ ദൈവത്തെ തന്റെ ഇച്ഛകളാക്കി വെച്ചിരിക്കുന്നവനെ നീ കണ്ടുപോ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം
നമ്മുടെ നമ്മുടെ നമ്മ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ വികാരങ്ങളുടെ അതിനെ സുഖപ്പെടുത്തുക എന്നുള്ളതല്ല നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്നുള്ളത്. നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാണ്. നമ്മുടെ ഹവകളുടെ നമ്മുടെ വികാരങ്ങളുടെ അടിമകളായിക്കൊണ്ട് നമ്മൾ ഒരിക്കലും മാറരുത്. അതുകൊണ്ട് ഈ പ്രൊപ്പഗണ്ടകളെ നമ്മൾ സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും ഇവിടെ ഇസ്ലാം തന്നെയാണ് നമ്മൾക്ക് പരിഹാരമായിട്ടുള്ളത്. ഞാൻ മദ്യത്തെക്കുറിച്ച് പറഞ്ഞു. നിങ്ങൾക്ക് ഈ മദ്യത്തെക്കുറിച്ചുള്ള ഏത് തരത്തിലുള്ള പഠനങ്ങളും അതുപോലെ തന്നെ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ നിങ്ങളോട് സൂചിപ്പിച്ചാൽ പോലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഉപേക്ഷിക്കുന്ന പ്രശ്നമില്ല. അത് ജീവിതത്തിൽ നമ്മുടെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിനും നമ്മൾക്ക് മാനസികമായും സുഖം നൽകുന്നുണ്ടെങ്കിൽ അതിനെ ആസ്വദിക്കാൻ നമ്മൾ തയ്യാറാകും. അവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിനെ പ്രതിരോധിക്കുന്ന ഒരേ ഒരു സംവിധാനം എന്നുള്ളത് നമ്മുടെ മതാധ്യാപനങ്ങളെ നമ്മൾ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോ വിദ്യാർത്ഥികളോടും സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കണം. ആ പറയാൻ സാധിക്കേണ്ട കാര്യം, എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സൃഷ്ടിച്ചു പരിപാലിച്ച സൃഷ്ടാവിന്റെ മാർഗദർശ മാർഗദർശനമാണ് ഞാൻ ജീവിതത്തിൽ ചേർത്ത് വെക്കുന്നത്. അതിനെയാണ് ഞാൻ സ്വീകരിക്കുന്നത്, അതിനാണ് ഞാൻ വഴിപ്പെടുന്നത്, അതിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വിജയിക്കാൻ സാധിക്കുന്നു, ഒരു കുടുംബം എന്ന നിലയിൽ എനിക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നു, ഒരു സമൂഹം എന്ന നിലയിൽ ആരോഗ്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഡിയർ ജെൻസി, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സമൂഹത്തോട് പറയുക, ഞങ്ങൾക്ക് കുടുംബം വേണം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങൾ വേണം, കുടുംബത്തിന്റെ തണുപ്പും തണലും ഞങ്ങൾക്ക് വേണം, ഞങ്ങളുടെ വിശ്വാസത്തിന്റെ മൂല്യങ്ങളെ പിടിച്ച് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് അഭിമാനത്തോടു കൂടി പറയുക. കാരണം കുൽ ഇന്ന ഹുദല്ലാഹി ഉവൽ ഹുദ, നിങ്ങളുടെ കയ്യിലുള്ളത് സൃഷ്ടാവിൽ നിന്നുള്ള സന്ദേശമാണ്, ആ മാർഗദർശനമാണ്. അതിനെ പരാജയപ്പെടുത്താൻ ഒരാശയങ്ങൾക്കും സാധ്യമല്ല. എത്രയോ ഇസങ്ങൾ ലോകത്ത് കടന്നു വരികയും അതുപോലെ തന്നെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ലിബറലിസത്തിന്റെ ക്രൈസിസിനെ കുറിച്ചാണ് നമ്മൾ നിരന്തരം വായിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അഭിമാനബോധത്തോടു കൂടി സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനുള്ള കരുത്താണ് ഇത്തരം സദസ്സുകളിലൂടെയും കോൺഫറൻസുകളിലൂടെയും നമ്മൾ നേടിയെടുക്കേണ്ടത്. ഇതിനെ അതിജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.